എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ABC സാലഡാണ് കേട്ടോ ഉണ്ടാക്കണത്. 2 ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ ആപ്പിള്, ഒരു ചെറിയ ബീറ്റ്റൂട്ടിൻ്റെ പകുതി. ബീറ്റ്റൂട്ട് കുറച്ച് ചേർക്കണുള്ളൂ, ബീറ്റ്റൂട്ടിൻ്റെ ചൊവ മുമ്പിട്ട് നിൽക്കും, അതുകൊണ്ട്. പിന്നെ ബീറ്റ്റൂട്ട് ഒന്ന് ഇതൊക്കെ പച്ചക്കാണ് ഇടണേ. ബീറ്റ്റൂട്ട് ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ട് ഇടണേ. ക്യാരറ്റ് തൊണ്ട് കളഞ്ഞ് ഞാൻ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തണതാണ് കേട്ടോ. ആപ്പിള് തൊണ്ട് കളഞ്ഞ് വെച്ചേക്കണം. ഇതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഗ്രൈൻഡ് ചെയ്തിടാണ്. ആപ്പിളിൻ്റെ ഉള്ളിലുള്ള കുരു വീഴാതെ വേണം കേട്ടോ ഗ്രൈൻഡ് ചെയ്തിടാൻ. ഉണ്ടോ, ഇനി അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ ആയിരിക്കും. ബീറ്റ്റൂട്ട് ഞാൻ ഒന്ന് ആവി വെച്ചെടുത്താണ് കേട്ടോ. ഗ്രൈൻഡ് ചെയ്തിട്ട് പകുതി ബീറ്റ്റൂട്ട് ആവി വെച്ചെടുത്തതാണ്. അല്ലെങ്കിൽ അതിനൊരു ചൊവയുണ്ടാവും, പച്ച ചൊവ. അതെല്ലാവർക്കും പിടിക്കാൻ വഴിയില്ല പച്ചയ്ക്ക് തിന്നാനായിട്ട്. ക്യാരറ്റ് തിന്നണ പോലെയല്ല ബീറ്റ്റൂട്ട് തിന്നാൻ. ഈ സാലഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു ചെറിയ നാരങ്ങയുടെ നീര്, ചതച്ച കുരുമുളകാണ് കേട്ടോ. ചതച്ച് തന്നെ ചേർക്കുക, പൊടിക്കേണ്ട ആവശ്യമില്ല അതിന്. ഉള്ളിയൊക്കെ ചതക്കണ ഇതിലിട്ട് ചതച്ചതാണ്. മധുരത്തിന് ഞാൻ ഇതിനകത്തേക്ക് തേനാണ് ഒഴിക്കുന്നത് കേട്ടോ. തേനില്ലെങ്കിൽ പഞ്ചസാര ഇട്ടാലും മതി. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ തേൻ ഒഴിക്കുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഞാൻ ഒരു സ്പൂണ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറവ് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയത്. ഞാൻ ബീറ്റ്റൂട്ടും കുറവാണ് ഇട്ടിട്ടുള്ളൂ. എബിസി സാലഡ്, ടേസ്റ്റിയായ ഹെൽത്തിയായ എബിസി സാലഡാണ്. വെയിറ്റ് ലോസും കൂടിയാണ് കേട്ടോ ഇത്. വെയിറ്റ് ലോസ്, വണ്ണം കുറയ്ക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ സാലഡാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് രൂപത്തിൽ അറിയിക്കുക. എല്ലാവർക്കും നന്ദി.